പ്രത്യേക ഉദ്ദേശത്തോടെയുള്ള പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യം അത് എല്ലാവർക്കും മനസിലാക്കാനാവുക എന്റെ കൂടെയുള്ള അംഗരക്ഷകൻ എന്ന് പറയുന്നത് എനിക്ക് വേറൊന്നും സംഭവിക്കരുത് എന്നുള്ളതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ ഒരിടത്ത് സംഭവിക്കുന്നു ഞാൻ കാണുന്നുണ്ട് ഒരാള് ഈ ക്യാമറയും കൊണ്ട് തള്ളിയിങ്ങി വരികയാണ് അത് സാധാരണയിൽ അന്തരീക്ഷത്തിൽ നിന്ന് മാറിക്കൊണ്ടാണ് തള്ളി വരുന്നത് അയാളെ തള്ളി മാറ്റുമെന്ന് ഞാൻ കണ്ടിരിക്കുന്നു എന്റെ തൊട്ടടുത്താണ് അനിലപ്പോൾ ഉള്ളത് അയാൾ തള്ളി മാറ്റുന്നുണ്ട് അതാണ് നിങ്ങൾ കഴുത്തിന് പിടിച്ച് തള്ളലാക്കി മാറ്റിയത് അത് അത് സാധാരണ നിലയിൽ വ്യത്യസ്തമായ ഒരു രീതിയാണ് അങ്ങനെ വ്യത്യസ്ത എത്രയോ ക്യാമറക്കാർ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നില്ലേ സാധാരണ ആളുകൾ പോകുന്നില്ലേ ആരെങ്കിലും അങ്ങനെ അങ്ങനെ ചെയ്യാറുണ്ടോ ഇത് നേരെ പിന്നിലേക്ക് ഇങ്ങനെ വരികയാണ് ആ വരുന്ന ഘട്ടത്തിലാണ് അയാളെ തള്ളി മാറ്റുന്നത് കണ്ടത് അത് സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ അതിലേ അയാളുടെ അയാൾ ഡ്യൂട്ടിക്കുള്ളത് അപ്പൊ അത്തരം കാര്യങ്ങള് ഈ എന്താണ് ഈ ഒരുപാട് വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നല്ലോ അങ്ങനെ വാഹനാപകടത്തിൽ ഇയാൾ മരിച്ചു കിട്ടാത്തതെന്ന് ചോദിച്ച ആളുകൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടല്ലോ അതല്ലേ നിങ്ങളെ കൂട്ടത്തിലുള്ള ചിലര് അങ്ങനെയുള്ള വികാരത്തോടെ ആളുകൾ പാഞ്ഞെടുത്താല് ഇവര് സ്വാഭാവികമായിട്ടും മാറ്റുമല്ലോ അതല്ലേ കാണേണ്ടത് അതിന്റെ അർത്ഥം നിങ്ങളെല്ലാരും ഞാൻ അപകടപ്പെടണമെന്ന് വിചാരിക്കുന്നവരാണെന്നല്ല പക്ഷെ നിങ്ങളെ കൂട്ടത്തിൽ അങ്ങനത്തെ ചിത്തക്കാരുണ്ട് അതാണ് ഇരുന്ന് പറയായിരുന്നു ഇത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ വാചകം അങ്ങനെയൊരു ദുരവസ്ഥ ഉണ്ടല്ലോ നമ്മുടെ നാട്ടില് നമ്മൾ സാധാരണക്കുള്ള ആരോഗ്യപരമായ ബന്ധമാണ് ഉണ്ടാകേണ്ടത് എന്ന് നമ്മൾ എത്ര ആഗ്രഹിച്ചാലും അനാരോഗ്യപരമായ ബന്ധമേ ഉണ്ടാക്കൂ എന്ന് ചിന്തിച്ച് നടക്കുന്ന ആളുകളുണ്ടല്ലോ അതിന്റെ ഭാഗ ഭാഗമായിട്ടല്ലേ ഇതെല്ലാം നടക്കുന്നത് അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ നവകേരള യാത്രയുടെ മുന്നിലേക്ക് കരിങ്കടിയുമായിട്ട് വരുമോ സാധാരണ അന്തരീക്ഷത്തിൽ ഇന്നെന്താ അന്തരീക്ഷം ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന തെറ്റായ നടപടിക്കെതിരെ നമ്മുടെ സംസ്ഥാനം സുപ്രീം കോടതിയിലടക്കം പോയിരിക്കണല്ലോ ഞാൻ എല്ലാവരോടുമായി അഭ്യർത്ഥിച്ചല്ലോ ഈ പ്രതിപക്ഷത്തോട് പ്രത്യേകം അഭ്യർത്ഥിച്ചല്ലോ നിങ്ങള് ഇതുമായി സഹകരിക്കാൻ തയ്യാറാക്കണോ നേരത്തെ അഭ്യർത്ഥിയല്ല ഇപ്പൊ വീണ്ടും അഭ്യർത്ഥിച്ചല്ലോ ആ അഭ്യർത്ഥന വന്നപ്പോ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം എന്താ വന്ന് നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല നിങ്ങളുമായിട്ട് ഒരു യോജിപ്പും അതാണോ സ്വീകരിക്കേണ്ട സമീപനം ഇത് നാടിന്റെ പ്രശ്നമല്ലേ നാടിനു വേണ്ടിയല്ലേ ഇത് നമ്മുടെ ഏതെങ്കിലും ഒരു പാർട്ടിക്കോ ഏതെങ്കിലും ഒരു മുന്നണിക്കോ വേണ്ടിയല്ലല്ലോ ഈ നാട് ഇന്ന് ഈ ഘട്ടത്തിൽ ഇപ്പൊ ഉള്ളതുപോലെ തകർന്നു പോയാൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപയുടെ ഇല്ലായ്മ അത് നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ടത് കിട്ടാതാക്കിയ കേന്ദ്ര ഗവൺമെന്റ് സമീപനം അത് ഈ ഒരു വർഷം മാത്രം നാടിനെ ബാധിക്കുന്നതാണോ നമ്മുടെ നാടിന്റെ അടുത്ത കാലത്തെ ഭാവിയല്ലേ ബാധിക്കാൻ പോകുന്നത് കുറേ വർഷങ്ങളിലേക്ക് അത് ബാധിക്കൂലേ അങ്ങനെ ബാധിക്കുന്നൊരവസ്ഥയുണ്ടായാൽ ഈ നാടിനെ പുതുക്കിപ്പണിയാൻ പിന്നെ എത്ര പാടുപെടണം ഏത് രീതിയിൽ പാടുപെടണം അപ്പൊ അത്തരം കാര്യങ്ങളിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാനാവണ്ടേ യു ഡി എഫ് എൽ ഡി എഫ് എന്നൊക്കെയുള്ള തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവും ആ വ്യത്യാസങ്ങൾ സ്വാഭാവിക അത് നമുക്ക് രാഷ്ട്രീയം നിറഞ്ഞു തീർക്കാലോ നാട്ടുകാരുടെ മുന്നിൽ അവതരിപ്പിക്കാലോ ഏതാണ് ശരി ഏതാണ് തെറ്റ് നാട്ടുകാർ തീരുമാനിച്ചോട്ടെ പക്ഷേ ഈ കാര്യം നാടിനു വേണ്ടിയുള്ളതല്ലേ നമ്മുടെ നാളത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ അതിനോട് ഇതാണോ സമീപനം സ്വീകരിക്കേണ്ടത് അവിടെയല്ലേ ഇന്നലെ നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യം എന്റെ നേരെ ഉയർന്നല്ലോ കുഞ്ഞാലിക്കുറ്റി പ്രതികരണത്തെ പറ്റി ആ പ്രതികരണത്തെ പറ്റി ഞാൻ അന്നേരം പറഞ്ഞല്ലോ മുന്നണി മാറ്റമല്ലാത്ത ഭാഗമാണെങ്കിൽ ഞാൻ മറുപടി പറയാന്ന് കാരണം അതൊരു നാടിന്റെ നില കണ്ടുകൊണ്ടുള്ള പ്രതികരണമല്ലേ അത്തരം പ്രതികരണങ്ങൾ വരുന്നില്ലേ അതിന്റെ നേരിയൊരു അംശമെങ്കിലും ഉൾക്കൊള്ളാൻ ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലക്ക് രാഷ്ട്രീയ നേതാവെന്ന നിലക്ക് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹത്തിന് കഴിയണ്ടേ കഴിയുന്നുണ്ടോ അദ്ദേഹത്തിന് നിങ്ങൾക്കതൊന്നും പ്രശ്നമല്ല നിങ്ങൾ നാടിന് വേണ്ടി നിൽക്കുന്നവരാണെന്ന് പറയും പക്ഷെ ഇതൊന്നും നിങ്ങൾ കാണില്ല നിങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല അതാണ് നിങ്ങൾ സ്വീകരിക്കുന്ന നില അതാണോ മാധ്യമങ്ങൾ സ്വീകരിക്കേണ്ട നില നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊരു പ്രത്യേക മനോഭാവവും കൊണ്ട് നടക്കേണ്ട കാര്യം എന്താണ് ഈ നാടിനെതിരായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഈ നാടിനു വേണ്ടിയാണല്ലോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഭാഗത്ത് ഇന്ന വീഴ്ചയുണ്ട് എന്നല്ലേ നിങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടത് എന്തിനാണ് ഇങ്ങനെ കണ്ണടച്ചിൽ ഇരുട്ടാക്കുന്ന മാർഗം സ്വീകരിക്കുന്നത് നിങ്ങൾ എന്തുകൊണ്ട് ഈ നിഷേധാത്മക സമീപനത്തെ കുറിച്ച് പറയാൻ തയ്യാറാകുന്നില്ല നിങ്ങൾ പലരും നിങ്ങൾ വെച്ചാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ മാധ്യമങ്ങൾ ആ മാധ്യമങ്ങൾ പലതും പൂർണ്ണ നിശബ്ദത പാലിക്കുകയല്ലേ അതാണോ വേണ്ടത് നാടിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നാടിന്റെ ഭാവിക്ക് വേണ്ടി നമ്മളെല്ലാവരും അണിനിരക്കേണ്ടതല്ലേ ആ ഒരു സമീപനല്ലേ നമ്മുടെ ഭാഗത്തുണ്ടാകേണ്ടത് നിർഭാഗ്യകരമായൊരു അവസ്ഥയാണിത്